മനഃപൂർവ്വം കൊല്ലുക, അതുപോലെ തന്നെ അറിയാതെ കൊല്ലുക, രണ്ട് സാഹചര്യമുണ്ട്. മനഃപൂർവ്വമാണ് എങ്കിൽ കൊന്നവനെ കൊല്ലുക. അതാണ് ഈ ആയത്ത് വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നത്. മനഃപൂർവ്വമല്ല എങ്കിൽ കോടതി എന്താണോ ഒരു തുക നിശ്ചയിക്കുന്നത്, ആ തുക കൊല ചെയ്യപ്പെട്ട ആ വ്യക്തിയുടെ കുടുംബത്തിന് നൽകിയിട്ട് അവനെ സ്വതന്ത്രനാക്കുക. ഈ നിയമത്തിൽ എവിടെയാണ് നമുക്കൊരു തീവ്രവാദം, ഒരു ഭീകരവാദം കാണാൻ കഴിയുന്നത്? ഇനി മൂന്നാമതായിട്ട് നമുക്ക് മനസ്സിലാക്കണം, ഇസ്ലാമിക നിയമം ഇങ്ങനെ തന്നെ നിലനിൽക്കെ മൂന്നാമതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത്, ഒരാൾ മറ്റൊരാളെ കൊന്നു, കൊലയാളി മനഃപൂർവം കൊന്നതാണ് എങ്കിൽ കുടുംബത്തിന് മാപ്പ് നൽകാനുള്ള സാഹചര്യവും പരിശുദ്ധ ഇസ്ലാം നൽകുന്നുണ്ട്. ആ ഒരു സാഹചര്യം ഇസ്ലാമിക ഭരണകൂടവും എന്ത് ചെയ്യുന്നുണ്ട്, നിലനിർത്തുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഞാൻ കൊല ചെയ്യപ്പെട്ടു, ഇസ്ലാമിക രാജ്യത്തെ നിയമപ്രകാരം എന്നെ കൊന്നതാരോ അവനെ കൊല്ല എന്നുള്ളതാണ്. പക്ഷെ എന്റെ കുടുംബം പറയുന്നു, ഞങ്ങൾ അവന് മാപ്പ് നൽകാം, ഞങ്ങൾ മുസ്ലിങ്ങളാണ്, ഞങ്ങളോട് ഇസ്ലാം പഠിപ്പിക്കുന്നത് ക്ഷമിക്കാനാണ്, ഞങ്ങളോട് ഇസ്ലാം നൽകുന്നത് നൽകുന്ന സന്ദേശം മാപ്പ് നൽകാനാണ്, ഞങ്ങളുടെ ദീൻ ഞങ്ങളെ പഠിപ്പിച്ചത് കരുണയാണ്, കാരുണ്യമാണ്, ഞങ്ങളുടെ റബ്ബ് റഹ്മാനായ റബ്ബാണ്, അതുകൊണ്ട് എന്റെ മകനെ കൊന്നവർക്ക് ഞങ്ങൾ മാപ്പ് നൽകുന്നു എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്ലാമിക രാജ്യത്തെ ഒരു കോടതിയും കൊലയാളി എന്ത് ചെയ്യില്ല, ശിക്ഷിക്കുകയില്ല. നാലാമതായി മനസ്സിലാക്കി വെച്ചോ, ഇത്തരം നിയമങ്ങൾ നമ്മൾ ഇത്തരം കേസുകളും ഇത്തരം പിന്നെ ഇസ്ലാമിന് നേരെയുള്ള വിമർശനങ്ങളൊക്കെ വരുമ്പോൾ അവിടെ കൃത്യമായ അറിവ് നമുക്കുണ്ടായിരിക്കണം. മനഃപൂർവ്വം കൊന്നതാണ് എങ്കിൽ മാപ്പ് നൽകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്, ഇനി മാപ്പ് നൽകുന്നില്ല, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം, ഞങ്ങളുടെ മകനെ കൊന്നവരിൽ നിന്ന് നഷ്ടപരിഹാരം വാങ്ങിച്ചു തരണം എന്ന് കോടതിയോട് ആ കുടുംബം ആവശ്യപ്പെട്ടാൽ അവർ പറയുന്ന ആ ഒരു നഷ്ടപരിഹാരം ആ കോടതി എന്ത് ചെയ്യും? ആ കൊലയാളിയുടെ കുടുംബത്തിൽ നിന്നോ കൊലയാളിയിൽ നിന്നോ വാങ്ങിയിട്ട് ഈ കൊല ചെയ്യപ്പെട്ട കുടുംബത്തിന് വ്യക്തിയുടെ കുടുംബത്തിന് വേണ്ടി വാങ്ങിക്കൊടുക്കും. അപ്പോഴും അവൻ സ്വതന്ത്രനായി. മാപ്പ് കൊടുത്താൽ സ്വതന്ത്രനായി, പിന്നെ വേറൊന്നുമില്ല, അവിടെ നഷ്ടപരിഹാരമില്ല, കൊല്ലലില്ല, ഒന്നുമില്ല. നീ മാപ്പ് ഞങ്ങള് പിന്നെ നഷ്ടപരിഹാരം തന്നാൽ മാപ്പ് കൊടുക്കാം, അങ്ങനെയാണെങ്കിലോ പിന്നെ അവനെ തൂക്കിലേറ്റുകയില്ല, അതല്ലെങ്കിൽ അവനെ കർത്ത കഴുത്ത് അറുക്കുകയില്ല, അവൻ സ്വതന്ത്രനാവുകയാണ്. ആ ചോദിച്ച സമ്പത്ത് കൊടുക്കുന്നതിലൂടെ അതിലൂടെ അവൻ സ്വതന്ത്രനായി. മൂന്നാമത്തെ സ്റ്റെപ്പാ, മാപ്പും കൊടുക്കൂല, നഷ്ടപരിഹാരവും ഇല്ല, ഒന്നുമില്ല, ഒരു കോംപ്രമൈസും ഞങ്ങൾ തയ്യാറല്ല എന്ന് ആ കുടുംബം പറഞ്ഞാലാണ് ഈ പറഞ്ഞ യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ൽ എന്ന ആ നിയമം ഇസ്ലാമിൽ നടപ്പിലാക്കുകയുള്ളൂ, ഇസ്ലാമിക ഭരണകൂടങ്ങളും നടപ്പിലാക്കുകയുള്ളൂ. ഇവിടെ അബ്ദുറഹീം എന്ന സഹോദരൻ പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവം കൃത്യമായി നമ്മൾ മനസ്സിലാക്കി വെച്ചോ. പലപ്പോഴും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് അറിഞ്ഞത് തന്നെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, നമ്മളൊക്കെ പതിനെട്ട് വർഷം മുമ്പ് സംഭവിച്ച സംഭവമാണ് അല്ലേ? അന്ന് മുതലേ കേസുകൾ, ആ കേസ് വിധിച്ച ആ പിന്നെ വിധിച്ച കേസുകൾ മേൽക്കോടതികൾ പല തവണകളിലായി പല സന്ദർഭങ്ങളിലായി പരിശോധിച്ച് പരിശോധിച്ച് എല്ലാ കോടതികളും, താഴത്തെ കോടതിയും മേലത്തെ കോടതിയും എല്ലാ വിചാരണ കോടതികളും ഒക്കെ വിധിച്ചു ഇത് മനഃപൂർവമാണ്. അന്നത്തെ സാഹചര്യം വെച്ചിട്ട്, അന്നത്തെ തെളിവുകളും സാക്ഷികളൊക്കെ വെച്ചിട്ട് അവർ പരിശോധിച്ചിട്ട് എല്ലാ കോടതികളും വിധിച്ചത് ഇത് മനഃപൂർവ്വം ഉണ്ടായ സംഭവമാണ്. മനഃപൂർവ്വം ഉണ്ടായിക്കഴിഞ്ഞാൽ കോടതിക്ക് എന്താ പറയാനുള്ളൂ? കോടതിക്ക് പറയാനുള്ളത് കൊന്നവനെ കൊല്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അത് ഇസ്ലാമിന്റെ നാട്ടിൽ പിന്നെ അത് നടപ്പിലാക്കുന്നു. പിന്നെ ഈ കുടുംബമാണ് പിന്നെ പിന്നെ വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കേണ്ടത്. ഈ കുടുംബം മാപ്പ് കൊടുത്താൽ നഷ്ടപരിഹാരം ഇല്ല. ഈ കുടുംബം പറയാൻ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം മതി. എത്ര ചോദിച്ചു? മുപ്പത്തിനാല് കോടതി മുപ്പത്തിനാല് കോടി രൂപ ചോദിച്ചു. അതിന് തുല്യമായ സമ്പത്ത് ചോദിച്ചു. ഓക്കെ, അത് തന്നാൽ ആ അബ്ദുറഹീമിന് സ്വതന്ത്രനാകാം ഇൻഷാ അല്ലാഹ്. അടുത്ത ദിവസം തന്നെ കുടുംബത്തിലേക്കും നാട്ടിലേക്കൊക്കെ വരുന്ന ഒരു സാഹചര്യം നമ്മൾ കാത്തിരിക്കുകയാണ് അൽഹംദുലില്ലാ, അല്ലേ? അതിനും ആ കുടുംബം തയ്യാറല്ല എങ്കിലാണ് പിന്നീട് പിന്നെ കൊന്നുകളയ എന്നൊരു സാഹചര്യം ഇസ്ലാമിക നിയമം ഇസ്ലാമിക രാജ്യങ്ങളിൽ നടപ്പിലാക്കുകയുള്ളൂ. ഇനി നമ്മുടെ നാട്ടിൽ വെച്ച് നോക്കിയ കൂട്ടരെ, നമ്മുടെ നാടും അതുപോലെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ നിയമങ്ങളും വെച്ച് നോക്കുക. ഇത്തരം സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ കുടുംബക്കാരൊന്നും മാപ്പ് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കുടുംബക്കാരൊന്നും നഷ്ടപരിഹാരം ചോദിച്ചാൽ മാത്രം ആ ഒരു കൊലയാളിയെ സ്വതന്ത്രനാക്കാൻ കഴിയില്ല. രാഷ്ട്രപതി ഇടപെടണം. രാഷ്ട്രപതിയല്ലാത്ത വേറൊരാളും ഇടപെട്ടാൽ ഇത്തരത്തിലുള്ള കേസുകളിൽ നിന്ന് മോചിപ്പിക്കാൻ ഇന്ത്യ രാജ്യം പോലെയുള്ള നമ്മുടെ രാജ്യത്തുള്ള ആളുകളെ നമുക്ക് മോചിപ്പിക്കാൻ കഴിയില്ല. അവിടെയാണ് സൗദി പോലെയുള്ള രാജ്യങ്ങളിലെ മനുഷ്യത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിക നിയമങ്ങളിലെ കാരുണ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടുത്തെ രാഷ്ട്രപതി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഷ്ട്രപതി പറയാ ഞാൻ മാപ്പ് നൽകാം, കാര്യമില്ല. അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ പറയാ ഞങ്ങൾ മാപ്പ് കൊടുക്കാം, ഞങ്ങൾ അവർക്ക് വേണ്ടി വിചാരണ നിൽക്കാം. ഒരാളുടെയും വിചാരണ അവിടെ സ്വീകരിക്കപ്പെടുകയില്ല. അവിടെ കുടുംബത്തിന്റെ അഭിപ്രായം നോക്കുക. ആരുടെ കുടുംബം? കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന്റെ പ്രാധാന്യം. അതല്ല മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ.
അതാണ് അബ്ദുറഹീമിന്റെ വിഷയത്തിലും സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ ഇസ്ലാമിന്റെ പിന്നെ നിയമങ്ങൾ ഒന്നും ക്രൂരമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു തീവ്രവാദവും ഒരു ഭീകരവാദവും ഇവിടെ നമുക്ക് കാണാൻ കഴിയില്ല. റഹ്മാനായ റബ്ബിന്റെ അതിയായ കാരുണ്യം, മാപ്പ് കൊടുക്കൂ, കാരുണ്യം കാണിക്കൂ, ആളുകളോട് നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്യൂ എന്ന റഹ്മാനായ റബ്ബിന്റെ കാരുണ്യം. ആ കുടുംബം ചോദിച്ചു, മുപ്പത്തിനാല് കോടിക്ക് തുല്യമായ സമ്പത്ത് ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാം. ഓക്കെ, അതാണ് കോടതി നടപ്പിലാക്കിയത്. അതല്ലാതെ അത്തരം നിയമങ്ങളെ നമ്മൾ ചീത്ത പറയുന്ന, ആക്ഷേപിക്കുന്ന, ഇതെന്തൊരു നിയമ, എന്തൊരു കാട നിയമ എന്നൊക്കെ പറയുന്ന അവസ്ഥകളൊന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കരുത്.